Lakshmi Narayana Vidyanikethan Palappuram and Lakshmi Narayana Junior School, Ottapalam.
അന്ത്യത്താഴത്തിന്റെ ഓർമ്മ പുതുക്കി ഇന്ന് പെസഹ. വിവിധ ആരാധനാലയങ്ങളിൽ കാൽ കഴുകൽ ശുശ്രൂഷ, കുർബാന, ആരാധന, പ്രദക്ഷിണം എന്നിവ നടന്നു. വിനയത്തിന്റെ മാതൃക പകർന്ന യേശുദേവൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി ചുംബിച്ചതിന്റെ സ്മരണകളുമായി ദേവാലയങ്ങളിൽ കാൽ കഴുകൽ ശുശ്രൂഷ നടന്നു. തുടർന്ന് പെസഹ ശുശ്രൂഷകൾ. പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ എന്നറിയപ്പെടുന്ന പെസഹാചരണത്തിന്റെ ഭാഗമായി വീടുകളിൽ അപ്പം മുറിക്കും. നോമ്പിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും അരൂപിയിലാണ് വിശ്വാസികൾ വ്യാഴാഴ്ച ആചരിക്കുന്നത്. പീഡാസഹനത്തിന്റെ സ്മരണകളുമായി നാളെ ദുഃഖവെള്ളിയാഴ്ച ആചരിക്കുന്നു. മനുഷ്യരാശിയുടെ രക്ഷയ്ക്കായി കാൽവരി മലയിൽ കുരിശിൽ മരിച്ച യേശുവിന്റെ സ്മരണകളും പീഡാനുഭവ യാത്രയുടെ വേദനിപ്പിക്കുന്ന ഓർമ്മകളുമായാണ് ദുഃഖവെള്ളി ആചരിക്കുന്നത്. ദേവാലയങ്ങളിൽ പ്രത്യേക തിരുകർമ്മങ്ങളും ക്രൂശിതരൂപ വണക്കവും പരിഹാര പ്രദക്ഷിണവും ഒരുക്കിയിട്ടുണ്ട്. വിവിധ ദേവാലയങ്ങളിൽ കാൽക്കഴുകൽ ശുശ്രൂഷ, കുർബാന, ആരാധന, പ്രദക്ഷിണം, പൊതു ആരാധന എന്നിവ നടന്നു.